NDA Kottayam സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ പോസ്റ്ററുകളും ഇതര പ്രചരണ സാമഗ്രികളും വ്യാപകമായി ഉദ്യോഗസ്ഥർ നശിപ്പിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി BJP രംഗത്ത്. കോട്ടയം ജില്ലയിലെ അയ്മനം, വൈക്കം പ്രദേശങ്ങളിൽ NDA സ്ഥാനാർത്ഥിക്ക് ചിഹ്നം അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ വ്യാപകമായി പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും നശിപ്പിച്ചുവെന്നാണ് NDAയുടെ പരാതി. NDA ജില്ലാ ചെയർമാൻ ജി ലിജിൻലാൽ ഇത് സംബന്ധിച്ച പരാതി തെരഞ്ഞെടുപ്പ് അധികാരികൾക്ക് നൽകിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചിഹ്നമില്ല എന്ന ആരോപണം ഉന്നയിച്ചാണ് ഉദ്യോഗസ്ഥർ ഇത് ചെയ്യുന്നതെന്നാണ് NDA ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകം തന്നെ കുടം ചിഹ്നം അനുവദിച്ച കാര്യം പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. NDA ജില്ലാ ചെയർമാൻ ലിജിൻലാൽ ആണ് പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്.